ഉപ്പുതറ കാറ്റാടി കവലയിൽ എസ് സി രാജൻ അനുസ്മരണം നടന്നു. H R P union president advocate Cyriac Thomas അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിന് മുന്നോടിയായി എസ് സി രാജന്റെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി.
തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നത്തിൽ ഇടപെടുകയും നിതാന്ത ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും ചെയ്ത നേതാവായിരുന്നു എസ് സി രാജനെന്ന് നേതാക്കൾ അനുസ്മരിച്ചു. പീരുമേട് താലൂക്കിലെ പൂട്ടിയ തോട്ടങ്ങൾ തുറക്കുന്നതിനോ തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിന് പരിഹാരം കാണുന്നതിനോ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് കഴിയുന്നില്ല എന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് സിറിയക് തോമസ് പറഞ്ഞു.
ന് ശേഷം വളരെ അധികം പ്രതിസന്ധിയിലായ ഒരു കാലഘട്ടത്തിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിക്കൊണ്ട് തന്റെ കൂടെയുള്ള തൊഴിലാളികളെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചയാളാണ് നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ സി രാജൻ.
എച്ച് ആർ പി യൂണിയന്റെ നേതാവായിരുന്നു അന്തരിച്ച എസ് സി രാജൻ. ഇദ്ദേഹത്തിന്റെ അനുസ്മരണ യോഗമാണ് കാറ്റാടിക്കാവിൽ വെച്ച് നടത്തിയത്. I N T U C Idukki ജില്ലാ secretary, H R P union working president, block panchayat അംഗം, ഗ്രാമപഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു അന്തരിച്ച എസ് സി രാജൻ. യോഗത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് എസ് സി രാജൻ ശവകുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ P M Varkey, advocate Arun Podivara, George Joseph, Francis Devasya, Shal Vettikkattil, R Perumal, P M Joy, Vipin M Velladurai തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.